ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. നിൻ്റെ കൂട്ടുകാരും ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാ കൂട്ടുകാരും കണ്ടൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു വെണ്ടയ്ക്ക വെച്ചിട്ടൊരു തോരനാണ്. ഒരു അടിപൊളി തോരൻ, വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്യാൻ എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. ഞാനിവിടെ 1 കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് കഴുകി വെള്ളമെല്ലാം തൂത്തി ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ വെള്ളമെല്ലാം തൂത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളമായി ഒട്ടും കാണരുത് അരിഞ്ഞെടുക്കുമ്പം.
നമുക്ക് വെണ്ടയ്ക്കത്തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ചൂടായ ഓയിലിനകത്തോട്ട് നമ്മൾ 1 സ്പൂൺ ഉഴുന്നുപരിപ്പാണ് ഇടുന്നത്. അത് താല്പര്യമുള്ളത് ഇട്ടാൽ മതി. ഉഴുന്നുപരിപ്പ് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ നമുക്കൊരു 1/4 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പൊന്ന് ഫ്രൈ ആവണം. കടുവൊന്ന് പൊട്ടി വരണം. കടു പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇതിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് എരിവിനാവശ്യമായി 2-3 പച്ചമുളക്, അതുപോലെ തന്നെ ചെറിയ സൈസ് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞാണ്. വലിയ സവാള ആണെങ്കിൽ ഒന്ന് മതി. ചെറിയ സവാള ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 2-3 മിനിറ്റ് സവാള ഇങ്ങനെ നേർന്ന് വാടട്ടെ.
ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക കനം കുറച്ച് ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അതുപോലെ തന്നെ അരിയുമ്പോൾ പുഴു ഉണ്ടോയെന്ന് ശ്രദ്ധിക്കണം. എല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. നല്ലപോലെ കഴുകി വെച്ചിരുന്ന് വെള്ളം തോന്നു കഴിഞ്ഞിട്ട് അരിഞ്ഞെടുത്തതാണ്. വെള്ളത്തോട് അരിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ ഒരു വഴുവഴുപ്പുണ്ട്, ആ വഴുവഴുപ്പ് കൂടും. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പൊന്ന് മാറണം, അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിക്ക് പിടിക്കാതെ ഇളക്കണം കേട്ടോ. ആ വഴുവഴുപ്പ് മാറി വരുന്നിടം വരെ ഇളക്കണം. നമുക്കിത്തിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ഒരു കാൽ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഞാനാണെങ്കിൽ പിന്നില്ല, കുറച്ചിട്ടാം. എന്നിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നൂല് പോലെ വലിയുന്നുണ്ട്, ഇതാ മാറി വരേണ്ടത്. വഴുവഴുപ്പ് ഇങ്ങനെയുള്ള വലിച്ചിൽ, ആ വലിച്ചിലും വഴുവഴുപ്പൊക്കെ ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒന്ന് രണ്ട് റെസിപ്പികൾ വെണ്ടയ്ക്കാടെ ഇട്ടിട്ടുണ്ടായിരുന്നു. വെണ്ടയ്ക്ക ഓംലെറ്റ് ഉണ്ടാക്കിയായിരുന്നു, നല്ല ടേസ്റ്റാണത്. കണ്ടിട്ടില്ലാത്തവർക്ക് ഒന്ന് കണ്ടു നോക്കണേ. അത് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ വെണ്ടയ്ക്ക മുട്ടത്തോരൻ ഉണ്ടാക്കിയായിരുന്നു, അത് ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ലഞ്ച് ബോക്സിലൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെ മോക്കും മോനൊക്കെ സ്കൂളിലും കോളേജിലും ഒക്കെ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കുന്ന റെസിപ്പിയായിരുന്നു അത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, കൂട്ടുകാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് മോളൂടെ വന്ന് പറഞ്ഞു. വെറൈറ്റി ആണല്ലോ എന്നൊക്കെ പറഞ്ഞു. നല്ല ടേസ്റ്റുമായിരുന്നു. ഇതെല്ലാം കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം.
അതിൻ്റെ വലിച്ചിൽ മാറി വന്നിട്ടുണ്ട്. ഇത്തിരി നേരം കൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. വലിച്ചിൽ മാറുകയും ചെയ്യും, നമ്മുടെ വെണ്ടയ്ക്ക വാടി വരികയും ചെയ്യും. വെണ്ടയ്ക്ക വലുതായിട്ടൊന്നും പൊടിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ, അത് പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. സാധാരണ നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കാൻ വെണ്ടയ്ക്ക ഒത്തിരി പൊടിഞ്ഞു പോകും. ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. കനം കുറച്ചാണ് അരിഞ്ഞിരുന്നത്. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ആ വലിച്ചിലൊക്കെ മാറി വെണ്ടയ്ക്ക നല്ലപോലെ തോന്നിട്ടുണ്ട്. ഇനി നമ്മൾ തോരൻ നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത് തേങ്ങ ആണല്ലോ. തേങ്ങാപ്പീര് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഏതാണ്ട് 1 കപ്പ് തേങ്ങാപ്പീര് എടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ചതച്ചിടാം, മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത്. ഞാൻ ചതയ്ക്കുന്നൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് ഇടുവാണ്. ഈ കൂട്ടത്തിൽ നമുക്ക് ഇതിന് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ചതയ്ക്കുന്നൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് ഇട്ടുന്നത്. ഒരു 1/4 സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇടാം, ഇനി തോരനല്ലേ, തോരന് മുളക് കളർ വേണ്ടല്ലോ. പിന്നെ അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം, എരിവ് വേണമെന്നുണ്ടെങ്കിൽ. പച്ചമുളക് ഇടുന്നില്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു തോരനാണ്. ലഞ്ച് ബോക്സിനകത്തൊക്കെ ആയാലും അല്ലെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് നമ്മൾ ഉച്ചക്കത്തേക്കായാലും വളരെ എളുപ്പം. മെഴുക്കുവരട്ടിയൊക്കെ കഴിച്ച് മടുത്ത് ഇരിക്കുന്നവർക്ക് നമുക്കൊരു വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു തോരനാണ് വെണ്ടയ്ക്ക തോരൻ. വളരെ സിമ്പിളാണ്. ഒരു ഇച്ചിരി നേരം ഇതിങ്ങനെ വെച്ചേക്കാം കേട്ടോ, അടച്ചൊന്നും വെക്കണ്ട. അടച്ചു വെച്ചിരുന്നാൽ അത് അതിൻ്റെ ഈർപ്പം അടിച്ച് കയറും. അതുകൊണ്ട് ഈർപ്പം താന്ന് ഒന്നുകൂടെ അങ്ങ് വെണ്ടയ്ക്ക അങ്ങ് വഴുവഴുപ്പായാലോ, അതുകൊണ്ട് അടച്ച് വെക്കണ്ട. ഇങ്ങനെ വെച്ചിരുന്ന ഒരു ഇച്ചിരി നേരം ഈ അരപ്പും വെണ്ടയ്ക്കായൊക്കെ ഒന്ന് വേവാനും അരപ്പിൻ്റെ ഈ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഇത്തിരി നേരം ഇങ്ങനെ വെച്ചേക്കാം, അടച്ചൊന്നും വെക്കണ്ട കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കാം. നമ്മുടെ തോരന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പിൻ്റെ പച്ചപ്പൊക്കെ മാറി വെണ്ടയ്ക്ക വേവാനുള്ളതൊക്കെ വെന്ത് അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. ചോറിനും കഞ്ഞിക്കും ഒക്കെ നല്ലൊരു കറിയാണ് കേട്ടോ. അതുപോലെ ലഞ്ച് ബോക്സിൽ നമുക്ക് ഓഫീസിലേക്ക് സ്കൂളിലും കോളേജും ഒക്കെ തുറക്കുന്ന സമയത്തും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്.
മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി നമ്മൾ ലഞ്ച് ബോക്സ് തയ്യാറാക്കി വയ്ക്കുമ്പോഴേ എണ്ണ മെഴുക്ക് ഇറങ്ങുന്നൊരു പ്രശ്നമുണ്ട്. അതിനുവേണ്ടി ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ കണ്ടുപിടിച്ച തോരനാ ഇതൊക്കെ. മെഴുക്കുവരട്ടി ഇഷ്ടമാണ് കുട്ടികൾക്ക് കൊണ്ടുപോകാനൊക്കെ, പക്ഷെ അതിൽ നിന്ന് എണ്ണ മെഴുക്കിറങ്ങി ബാഗും പുസ്തകമൊക്കെ ചീത്തയാവുന്ന ഒരു ഭയങ്കര കംപ്ലൈൻറ്റുകളാണ്. അന്നേരം പിന്നെ ഇതാകുമ്പം പിന്നെ അത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ തോരനാവുമ്പം ഒരുപാട് എണ്ണയും ചേരുന്നില്ല, എണ്ണ ഒലിച്ചിറങ്ങത്തില്ല, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും അത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ കാരണവശാലും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇവിടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം.
വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെണ്ടയ്ക്ക വെച്ച് ഇങ്ങനെയുള്ള ഈ തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു വെറൈറ്റി തോരൻ തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കിൽ അറിയിക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.